Hello friends, Bigg Boss season 7 തുടങ്ങിയിട്ട് അധികം ദിവസമായിട്ടില്ല, ഏകദേശം ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്കും ബിഗ് ബോസ് സീസൺ 7 താൽക്കാലികമായി നിർത്തിവെക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അതിൻ്റെ കാരണം ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ബിഗ് ബോസ് സീസൺ 7 താൽക്കാലികമായി നിർത്തിവെക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തത ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ സീസണിലെ പല മത്സരാർത്ഥികളും ബിഗ് ബോസ് പറയുന്ന നിയമങ്ങളൊന്നും പാലിക്കുന്നില്ല. അതുപോലെ തന്നെ പല ഗെയിംസിൻ്റെ റൂൾസും പാലിക്കുന്നില്ല. ഈ കാരണത്താലാണ് ബിഗ് ബോസ് സീസൺ 7 താൽക്കാലികമായി നിർത്തിയിരിക്കുന്നത്. ഇപ്പോഴുള്ള ലൈവിലൂടെയാണ് ഈ കാര്യം വ്യക്തമായിരിക്കുന്നത്. കാരണം ലാലേട്ടനടക്കമുള്ള ആളുകൾ ബിഗ് ബോസിൻ്റെ ലാസ്റ്റ് എപ്പിസോഡിൽ വരികയും പല കണ്ടസ്റ്റന്റിനോടും നിയമങ്ങൾ പാലിക്കണമെന്നും എന്നാൽ ആരും അത് ശ്രദ്ധിക്കുന്നില്ല. ലാലേട്ടൻ തന്നെ നേരിട്ട് വന്നിട്ട് പറഞ്ഞിട്ട് പോലും ഇതൊന്നും ആരും ശ്രദ്ധിക്കാത്ത കാരണമാണ് ഇപ്പോൾ ബിഗ് ബോസ് താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. മത്സരാർത്ഥികൾക്ക് തോന്നുന്ന പോലെ ഡ്രസ്സ് ചെയ്യാനും അതുപോലെ തന്നെ മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കാനും ഒന്നും ബിഗ് ബോസിൽ നിയമം അനുവദിക്കുന്നില്ല. ഈ നിയമങ്ങളൊന്നും പാലിക്കാത്തതാണ് ബിഗ് ബോസ് ഇപ്പോൾ താൽക്കാലികമായി നിർത്താനുള്ള പ്രധാന കാരണം. തുടർന്ന് മത്സരാർത്ഥികളുടെ ഭാഗം കേട്ടതിന് ശേഷം മാത്രമായിരിക്കും ഇനി തുടർ നടപടികൾ ഉണ്ടാകുക. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം കൂടുതൽ അപ്ഡേറ്റിന് വേണ്ടി. ബിഗ് ബോസ് തുടരുമോ അതോ അവസാനിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് അപ്പോൾ.